Welcome to LearnMate Consultant, empowering careers with expert training.
Diploma in Tally കോഴ്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ക്ലാസ്സിൽ പരിചയപ്പെടുന്നത് നമ്മുടെ Tally ഉപയോഗിച്ച് എങ്ങനെ ലെഡ്ജറുകൾ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ ക്ലാസ്സിലേക്ക് പോകാം. What is ledger creation in Tally? എന്താണ് Tallyയിൽ ലെഡ്ജർ ക്രിയേഷൻ എന്നുള്ളത്? അതായത് നമ്മുടെ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനുകൾ റെക്കോർഡ് ചെയ്യുന്നതിനും അതിനെ കാറ്റഗറൈസ് ചെയ്യുന്നതിനും Tally ERPയിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇൻഡിവിജ്വൽ അക്കൗണ്ടുകൾ സെറ്റപ്പ് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ ലെഡ്ജർ ക്രിയേഷൻ എന്ന് പറയുന്നത്. അതായത് ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനുകൾ റെക്കോർഡ് ചെയ്യുന്നതിനും അതിനെ കാറ്റഗറൈസ് ചെയ്യുന്നതിനും Tally ERPയിൽ നമ്മൾ ഇൻഡിവിജ്വൽ അക്കൗണ്ടുകൾ സെറ്റപ്പ് ചെയ്യുന്ന പ്രോസസ്സാണ് ലെഡ്ജർ ക്രിയേഷൻ. മനസ്സിലായോ? ഇനി അടുത്തത് നമ്മൾ പഠിക്കുന്നത് ലെഡ്ജർ ക്രിയേഷനുമായി ബന്ധപ്പെട്ട് കുറച്ച് കീ പോയിന്റുകളാണ്. ഇപ്പോൾ ഒന്നാമത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പേർപ്പസ് ആണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ലെഡ്ജർ ക്രിയേഷന്റെ പേർപ്പസ് എന്താണ്? അതായത് ഒന്നാമത്തെ പേർപ്പസ് പ്രീ ഡിഫൈൻഡ് ആയിട്ടുള്ള കാറ്റഗറീസിന് കീഴിൽ ട്രാൻസാക്ഷനുകൾ റെക്കോർഡ് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ പേർപ്പസ്. അപ്പോൾ രണ്ടാമത്തെ പേർപ്പസോ, അതായത് നമ്മുടെ ഗ്രൂപ്പുകളുണ്ടല്ലോ, ഗ്രൂപ്പുകൾക്ക് ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ സെയിൽസ്, പേർച്ചേസ്, അതുപോലെ ബാങ്ക് അക്കൗണ്ട്, സൺഡ്രി ഡെപ്റ്റേഴ്സ്, ഇതൊക്കെ ഗ്രൂപ്പുകൾക്ക് ഉദാഹരണങ്ങളാണ്. അപ്പോൾ ഇതേപോലുള്ള ഗ്രൂപ്പുകൾക്ക് കീഴിൽ അക്കൗണ്ടുകൾ ക്ലാസിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നുണ്ട്? ലെഡ്ജറുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, ഇനി കീ പോയിന്റിൽ നമ്മൾ രണ്ടാമതായിട്ട് നോക്കുന്നത് ഗ്രൂപ്പാണ്. അപ്പോൾ Tallyയിൽ ലെഡ്ജറുകൾ പ്രീ ഡിഫൈൻഡ് ആയിട്ടുള്ള ഗ്രൂപ്പുകളായാണ് എന്ത് ചെയ്തിരിക്കുന്നത്, കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്രധാനമായും രണ്ട് തരത്തിലുള്ള ഗ്രൂപ്പുകളാണുള്ളത്. ഒന്ന് പ്രൈമറി ഗ്രൂപ്പും രണ്ട് സബ് ഗ്രൂപ്പും. അപ്പോൾ ഈ പ്രൈമറി ഗ്രൂപ്പിൽ പെടുന്ന കാര്യങ്ങളാണ് നമ്മുടെ അസറ്റ്, അതുപോലെ ലയബിലിറ്റീസ്, ഇൻകം, എക്സ്പെൻസ് എന്നിവയെല്ലാം എന്താണ്, പ്രൈമറി ഗ്രൂപ്പിൽ പെടുന്ന കാര്യങ്ങളാണ്. ഇനി സബ് ഗ്രൂപ്പിൽ എന്തൊക്കെയാണ് പെടുന്നത്? സബ് ഗ്രൂപ്പിൽ വരുന്നത് നമ്മുടെ സൺട്രി ക്രെഡിറ്റേഴ്സ്, സൺട്രി ഡെപ്റ്റേഴ്സ്, അതുപോലെ ബാങ്ക് അക്കൗണ്ട്, ക്യാപിറ്റൽ അക്കൗണ്ട്, ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? സബ് ഗ്രൂപ്പിൽ വരുന്നതാണ്. അപ്പോൾ Tallyയിൽ നമ്മൾ പഠിച്ചു, Tallyയിൽ ലെഡ്ജറുകൾ പ്രീ ഡിഫൈൻഡ് ആയിട്ടുള്ള ഗ്രൂപ്പുകളായാണ് എന്ത് ചെയ്തിരിക്കുന്നത്, കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്ത കീ പോയിന്റിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ മെയിനായിട്ട് രണ്ട് തരത്തിലുള്ള ലെഡ്ജറുകളാണുള്ളത്. ഒന്നാമതായിട്ട് ഡിഫോൾട്ട് ലെഡ്ജറും രണ്ടാമതായിട്ട് കസ്റ്റം ലെഡ്ജറും. എന്താണ് ഈ ഡിഫോൾട്ട് ലെഡ്ജർ? അതായത് നമ്മൾ Tally എടുക്കുന്ന ടൈമിൽ അതിൽ ഓട്ടോമാറ്റിക്കലി ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ലെഡ്ജറുകളാണ് ഡിഫോൾട്ട് ലെഡ്ജറുകൾ. അതായത് ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്യാഷ്, അതുപോലെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട്. ഇതിലെപ്പോഴും ക്യാഷ് ക്യാഷ് ഇൻ ഹാൻഡിന്റെ അണ്ടറിലും അതുപോലെ പ്രോഫിറ്റ് ആൻഡ് ലോസ് എപ്പോഴും എന്താണ്, പ്രൈമറി അക്കൗണ്ടിന് കീഴിലുമായിരിക്കും. ഇനി രണ്ടാമത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കസ്റ്റം ലെഡ്ജറാണ്. ഇപ്പം നമ്മൾ നമ്മുടെ ബിസിനസ്സിന്റെ ആവശ്യങ്ങൾക്കനുസൃതമായിട്ട് നമ്മൾ സ്വമേധയാ എന്ത് ചെയ്യുന്നു, ക്രിയേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ സെറ്റ് ചെയ്യുന്ന ലെഡ്ജറുകളാണ് കസ്റ്റം ലെഡ്ജറുകൾ. ഇപ്പോൾ ഉദാഹരണത്തിന് സെയിൽസ് ആകട്ടെ, റെന്റ് ആകട്ടെ, ഇപ്പോൾ ബാങ്ക് ഓഫ് ഇന്ത്യ, ഇതൊക്കെ എന്താണ്, കസ്റ്റം ലെഡ്ജറുകൾക്ക് ഉദാഹരണങ്ങളാണ്. അതായത് നമ്മൾ സ്വമേധയാ സെറ്റ് ചെയ്യുന്ന ലെഡ്ജറുകൾ.
ഇനി നമ്മൾ പോകുന്നത് ഒരു പ്രാക്ടിക്കൽ ട്രെയിനിങ് സെഷനിലേക്കാണ്. ഇപ്പോൾ മുൻകഴിഞ്ഞു പോയ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു എങ്ങനെ നമുക്ക് Tally ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ളതും അതുപോലെ തന്നെ ആ Tallyയിൽ എങ്ങനെ ഒരു കമ്പനി നമുക്ക് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതും. അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങളുടെ സിസ്റ്റത്തിൽ Tally ഇൻസ്റ്റാൾ ചെയ്യുകയും കമ്പനി ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യുക. അങ്ങനെ ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? Tally ഓപ്പൺ ചെയ്യുക. Tally ഓപ്പൺ ചെയ്ത് വരുന്ന ടൈമിൽ നിങ്ങൾക്ക് തന്നെ കാണാം, ഇവിടെ വലത്തെ സൈഡിൽ ഗേറ്റ് വേ ഓഫ് Tally എന്നുള്ളത് നിങ്ങൾക്ക് കാണാം. സോ അതിന് താഴെയായി മാസ്റ്റേഴ്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിന് തൊട്ട് താഴെയായിട്ട് മാസ്റ്റേഴ്സിൽ ക്രിയേറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. സോ ആ ക്രിയേറ്റിൽ നമ്മൾ ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്യുമ്പം പ്രധാനമായിട്ടുള്ള ഒരു 4 ഓപ്ഷൻസ് അവിടെ വന്നിട്ടുണ്ട്. ഒന്ന് അക്കൗണ്ടിങ് മാസ്റ്റേഴ്സും, 2 ഇൻവെൻട്രി മാസ്റ്റേഴ്സും, 3 സ്റ്റാറ്റ്യൂട്ടറി മാസ്റ്റേഴ്സും, അതുപോലെ നാലാമത്തത് സ്റ്റാറ്റ്യൂട്ടറി ഡീറ്റെയിൽസ്. ഇതിൽ നമ്മൾ അക്കൗണ്ടിങ് മാസ്റ്റേഴ്സിൽ ഗ്രൂപ്പിന് താഴെയായി നിങ്ങൾക്ക് ലെഡ്ജർ എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. സോ ആ ലെഡ്ജർ എന്ത് ചെയ്യുക? ടാപ്പ് ചെയ്യുക. സോ ഇത്തരത്തിലൊരു സ്ക്രീന്, അതായത് നമുക്ക് ലെഡ്ജറുകൾ ആഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ക്രീൻ വിസിബിൾ ആയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ ഇതിൽ നെയിം ചോദിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു ഉദാഹരണത്തിന് ക്യാപിറ്റൽ എന്നുള്ളൊരു നെയിം കൊടുത്തു ലെഡ്ജറിന്. സോ ഞാൻ അവിടുന്ന് എൻ്റർ പ്രസ് ചെയ്യുന്ന ടൈമിൽ ഓട്ടോമാറ്റിക്കലി വന്നു ഇത് എന്തിൻ്റെ അണ്ടറിൽ വന്നിട്ടുണ്ട്? ക്യാപിറ്റൽ അക്കൗണ്ടിൻ്റെ അണ്ടറിൽ വന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് ചേഞ്ച് ചെയ്യാം. കറക്റ്റ് ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ചേഞ്ച് ചെയ്യുന്നില്ല. സോ ഇതിൽ കൺട്രി പിൻകോഡൊക്കെ വന്ന് ചോദിച്ചിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യമെങ്കിൽ നമ്മൾ കൊടുക്കുക. ബാങ്ക് ഡീറ്റെയിൽസ്, GST, അതുപോലെ അത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ ചോദിച്ചിട്ടുണ്ട്. സോ ആവശ്യമെങ്കിൽ കൊടുക്കുക. നമ്മളിവിടെ ഒരു ബാലൻസ് എന്നുള്ള രീതിയിൽ നമ്മളിപ്പം പ്ലാൻ ചെയ്യുന്നത് ഒരു 10 ലക്ഷം രൂപ കൊടുക്കുക. ഓക്കെ, നമ്മൾ ഒരു 10 ലക്ഷം രൂപ നമ്മൾ എന്ത് ചെയ്തു? ക്യാപിറ്റൽ എന്നുള്ള രീതിയിൽ നമ്മൾ ആഡ് ചെയ്തു. ശേഷം നമ്മൾ എൻട്രി കൊടുക്കുന്നു. അപ്പോൾ ക്യാപിറ്റൽ എപ്പോഴും എന്താണ്? ക്രെഡിറ്റ് ആണ്. സോ ആ ക്രെഡിറ്റ് അവിടെ വന്നിട്ടുണ്ട്. സോ ഞാൻ സേവ് ചെയ്യുകയാണ്. അക്സെപ്റ്റ് കൊടുക്കുന്നു. ഓക്കെ, സേവ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ സേവ് ചെയ്തു എന്ത്? ക്യാപിറ്റൽ എന്നുള്ള ലെഡ്ജർ. രണ്ടാമതായിട്ട് ഞാൻ ഫർണിച്ചർ കൊടുക്കുകയാണ്. ഓക്കെ, ഞാൻ ഫർണിച്ചർ എന്നുള്ളൊരു അക്കൗണ്ട് ഞാനിവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ്. സോ ഫർണിച്ചർ വന്ന ടൈമിൽ നമ്മൾ എന്തിൻ്റെ അണ്ടറിലാണ് ഇത് കൊടുക്കേണ്ടത്? ഫിക്സഡ് അസറ്റിൻ്റെ അണ്ടറിലാണ് എന്ത് കൊടുക്കേണ്ടത്? ഫർണിച്ചർ കൊടുക്കേണ്ടത്. സോ ഞാൻ ഫിക്സഡ് അസറ്റ് അവിടെ നിന്ന് സെലക്ട് ചെയ്യുന്നു. GST കാര്യങ്ങളോ ഒന്നും ഞാൻ എന്ത് ചെയ്യുന്നില്ല, കൊടുക്കുന്നില്ല. സോ എമൗണ്ട് ചോദിക്കുന്നുണ്ട്. എമൗണ്ട് ഞാൻ അവിടെ ഒരു 50,000 രൂപ കാണിക്കുന്നു. സോ അത് ഡെബിറ്റാണ്.
ഓക്കെ, ഇനി അടുത്തതായിട്ട് നമ്മൾ അടുത്തൊരു ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യുകയാണ്, ഓഫീസ് റെന്റ് എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ഓഫീസ് റെന്റ് എന്തിന്റെ അണ്ടറിലായിരിക്കും എപ്പോഴുള്ളത്? ഇൻഡയറക്റ്റ് എക്സ്പെൻസ് എന്നുള്ളതിന്റെ അണ്ടറിലായിരിക്കും. ഓക്കെ, ഞാനിവിടുന്ന് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് എന്ത് ചെയ്യുന്നു? സെലക്ട് ചെയ്യുന്നു. സോ നമ്മളിവിടെ GSTയോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല, ഇതൊരു എഡ്യൂക്കേഷണൽ പേർപ്പസ് ആയതുകൊണ്ട് മാത്രം. സോ അവിടുന്ന് ഞാനൊരു എമൗണ്ട് എന്നുള്ള രീതിയിൽ ഒരു 10,000 രൂപ ഇടുന്നു. സോ ഡെബിറ്റാണ്, ഞാൻ അവിടുന്ന് സേവ് ചെയ്യുന്നു. അടുത്തതായിട്ട് ഓഫീസ് എക്യുപ്മെൻറ്റ് എന്നുള്ള രീതിയിൽ ഞാൻ ഒരു ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യുന്നു. ഓഫീസ് എക്യുപ്മെൻറ്റ് എപ്പോഴും എന്താണ്? ഒരു ഫിക്സഡ് അസറ്റിന്റെ അണ്ടറിലാണ്. സോ അണ്ടർ ഞാൻ ഫിക്സഡ് അസറ്റ് സെലക്ട് ചെയ്യുന്നു. ശേഷം ഞാൻ അതിനൊരു എമൗണ്ട് കൊടുക്കുന്നു. ഓഫീസ് എക്സ്പെൻസ് ഞാനൊരു 8,000 റുപ്പീസിന്, 8,000 രൂപയ്ക്ക് ഉള്ളൊരു ഓഫീസ് എക്സ്പെൻസ് അവിടെ ഉണ്ട്. സോ ഡെബ്റ്റ് ആണ്, സേവ് കൊടുക്കുന്നു. അടുത്തതായിട്ട് റോ മെറ്റീരിയൽസ് ഞാൻ എന്ത് ചെയ്തു? പേർച്ചേസ് ചെയ്തു എന്നുള്ള രീതിയിൽ. അപ്പം purchase raw materials. Okay, raw materials purchase ചെയ്തതായിട്ട് ഞാൻ അവിടെ കാണിക്കുന്നു. സോ ഇവിടെ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഇവിടെ പർച്ചേസ് എന്നുള്ളത് കൊടുത്താൽ മതി കേട്ടോ. ഇവിടെ പർച്ചേസ് എന്നുള്ളത് കൊടുക്കുക. താഴെ വന്നിട്ട് റോ മെറ്റീരിയൽസ് എന്താണോ പർച്ചേസ് ചെയ്തത് അത് കൊടുക്കുക. ഓക്കെ, ഞാൻ ഇവിടെ റോ മെറ്റീരിയൽസ് എന്നുള്ളത് കൊടുക്കുന്നു. സോ പർച്ചേസ് വരുന്നത് എപ്പോഴും എന്തിന്റെ അണ്ടറിലായിരിക്കും? പർച്ചേസിന്റെ അക്കൗണ്ടിന്റെ അണ്ടറിലായിരിക്കും. സോ പർച്ചേസ് അക്കൗണ്ട് ഞാൻ അണ്ടറിൽ കൊടുത്തു, സേവ് ചെയ്ത് വരുന്നു. എമൗണ്ട് കൊടുക്കാൻ പോവുകയാണ്. എമൗണ്ട് ഞാനൊരു 12,000 രൂപ എന്ത് ചെയ്യുന്നു? കൊടുക്കുന്നു. സോ ഡെബിറ്റ് ആണ്, സേവ് ചെയ്യുന്നു. ഇനി അടുത്തതായിട്ട് ഞാനൊരു സെയിൽ നടന്നു. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു? റോ മെറ്റീരിയൽസ് ഞാൻ പേർച്ചേസ് ചെയ്ത, അല്ലെങ്കിൽ ഞാൻ പേർച്ചേസ് ചെയ്ത് വെച്ചിരുന്ന റോ മെറ്റീരിയൽസ് ഞാൻ സെയിൽ ചെയ്യുന്നു. ഓക്കെ, ഞാനവിടെ സെയിൽസ് എന്ന് പറഞ്ഞ് കൊടുത്തു. അണ്ടറിൽ റോ മെറ്റീരിയൽസ് എന്നുള്ളത് കൊടുത്തു. സോറി, സെയിൽസ് കടന്നു.
ഓക്കെ, സെയിൽസ് എന്ന് മാത്രം കൊടുക്കുന്നു. അവരെന്തോ എറർ കാണിക്കുന്നു. സോ സെയിൽസ് എന്ന് മാത്രം നമ്മൾ കൊടുത്തു. അപ്പോൾ സെയിൽസ് എപ്പോഴും എന്താണ്? സെയിൽസ് അക്കൗണ്ടിന്റെ അണ്ടറിലാണ്. സോ നമ്മൾ അവിടുന്ന് വരുന്നു. എത്ര രൂപയുടെ സെയിൽ നടന്നു കൊടുക്കുന്നത്? നമ്മളൊരു 14,000 രൂപയുടെ സെയിൽ നടന്നു എന്നുള്ള രീതിയിൽ നമ്മളിവിടെ കാണിക്കുന്നു. ഓക്കെ, ഇപ്പം നമ്മൾ മെയിനായിട്ടൊരു 5 എൻട്രികളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ എന്താണെന്നറിയോ, നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഇപ്പം എന്തെങ്കിലും നമ്മളിപ്പം കുറേ ലെഡ്ജറുകൾ ക്രിയേറ്റ് ചെയ്തു, എന്തെങ്കിലും മിസ്റ്റേക്കുകൾ പറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് ഓൾട്ടർ ചെയ്യണം. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഫസ്റ്റ് വൺ നോക്കുക, നമ്മൾ ഗെറ്റ് വേ ഓഫ് ടാലിയിൽ വരിക. ഫസ്റ്റ് ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഗെറ്റ് വേ ഓഫ് ടാലിയിൽ വരിക. അവിടുന്ന് ക്രിയേറ്റിന് മാസ്റ്റേഴ്സിൽ ക്രിയേറ്റിന് തൊട്ട് താഴെയായിട്ട് ഓൾട്ടർ എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. സോ ഓൾട്ടർ എടുക്കുക. ഓൾട്ടർ എടുത്തു കഴിയുമ്പം ഇതിൽ അക്കൗണ്ടിങ് മാസ്റ്റേഴ്സിൽ ലെഡ്ജർ എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. സോ ലെഡ്ജർ എടുക്കുക. നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ലെഡ്ജറുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു രണ്ട് തരം ലെഡ്ജറുകളുണ്ട്. ഒന്ന് ഡിഫോൾട്ട് ലെഡ്ജറും രണ്ട് കസ്റ്റം ലെഡ്ജറും. അപ്പോൾ ഈ ഡിഫോൾട്ട് ലെഡ്ജറിൽ ക്യാഷും പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും ഓൾറെഡി ക്രിയേറ്റഡ് ആയിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് കാണാം ഇവിടെ ക്യാഷ് ഉണ്ട്, അതുപോലെ തന്നെ ദാണ്ടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും ഉണ്ട്. ഓക്കെ, ഇതൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള അക്കൗണ്ടുകളാണ്. എനിക്കിപ്പോൾ ക്യാപിറ്റൽ അക്കൗണ്ടിലാണ് ചെറിയൊരു മാറ്റം വരുത്തേണ്ടത്. ഞാൻ എടുക്കുക. ഇപ്പം ഇൻ കേസ് ഞാനിവിടെ അണ്ടർ കൊടുത്തേക്കുന്ന മിസ്റ്റേക്ക് ആണെങ്കിൽ പോലും നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് തന്നെ ചേഞ്ച് ചെയ്യാം. ഇപ്പം ഞാൻ എമൗണ്ട് ആണ് എനിക്ക് മാറ്റേണ്ടത്. ഞാൻ ഇവിടെ എമൗണ്ട് കൊടുത്തിരുന്നത് 10 ലക്ഷം രൂപയായിരുന്നു. സോ അതെനിക്ക് എന്ത് ചെയ്യണം, ഒരു 12 ലക്ഷം രൂപയാക്കണം. ഞാൻ 12 ലക്ഷം രൂപയാക്കി ഇതാണ്ട് സേവ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഓൾട്ടർ ചെയ്യാം. മനസ്സിലായല്ലോ? അപ്പോൾ ഓൾട്ടർ ചെയ്യുന്ന എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ കുറേ ലെഡ്ജറുകൾ ആഡ് ചെയ്തു. ഈ ലെഡ്ജറുകൾ കാണാൻ വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഗെറ്റ് വേ ഓഫ് ടാലിയിൽ വരിക. ടാലിയിൽ വന്നതിന് ശേഷം നിങ്ങൾക്കിവിടെ കാണാം ചാർട്ട് ഓഫ് അക്കൗണ്ട് എന്നുള്ളത് കാണാം. അതായത് മാസ്റ്റേഴ്സിൽ ചാർട്ട് ഓഫ് അക്കൗണ്ട്സ് എന്നുള്ളത് കാണാം. സോ അതിൽ ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്യുന്ന ടൈമിൽ അക്കൗണ്ടിങ് മാസ്റ്റേഴ്സിൽ നിങ്ങൾക്ക് ലെഡ്ജർ എന്നുള്ള ഓപ്ഷൻ കാണാം. സോ ആ ലെഡ്ജർ എന്നുള്ള ഓപ്ഷൻ എന്ത് ചെയ്യുക, ടാപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ കുറച്ച് കീസ്, അതായത് F2, F3, F4, F5 എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു ലിസ്റ്റ് കാണാം. ആ ലിസ്റ്റിൽ നിന്ന് F5 എന്നുള്ള ലെഡ്ജർ വ്യൂ സെലക്ട് ചെയ്യുക. അപ്പോൾ സെലക്ട് ചെയ്തു ഞാൻ. ഇപ്പം നിങ്ങൾക്ക് കാണാം നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ലെഡ്ജറുകൾ നിങ്ങൾക്ക് ഇവിടെ വിസിബിൾ ആവും. ഓക്കെ, ഇനി നമ്മൾ നോക്കുന്നത്, നമുക്ക് ഇതിപ്പോൾ നമ്മൾ സിംഗിൾ സിംഗിളായിട്ട് നമ്മൾ ആഡ് ചെയ്തതാണ്. നമുക്കിനി ഒരുമിച്ച് ആഡ് ചെയ്യണം. ഒന്നെങ്കിൽ ഒരു ഗ്രൂപ്പിന്റെ ഇതിൽ നമ്മൾ മൊത്തത്തിൽ ആഡ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ഗ്രൂപ്പുകളിൽ വളരെ വേഗത്തിൽ നമുക്ക് ആഡ് ചെയ്യണം. ഇതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മൾ എന്ത് ചെയ്യുക, വീണ്ടും ഗേറ്റ് വേ ഓഫ് Tallyയിൽ വരിക. അതിനകത്ത് ആ ഒരു സെയിം ഓപ്ഷൻ തന്നെ ചാർട്ട് ഓഫ് അക്കൗണ്ട്സ് എന്നുള്ള ഓപ്ഷനിൽ ടാപ്പ് ചെയ്യുക, ലെഡ്ജർ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് മൾട്ടി മാസ്റ്റേഴ്സ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഈ മൾട്ടി മാസ്റ്റേഴ്സിൽ സെലക്ട് ചെയ്യുക. ഇതിൽ ലിസ്റ്റ് ഓഫ് മൾട്ടി മാസ്റ്റേഴ്സ് കാണാം. ഇതിൽ മൾട്ടി ക്രിയേറ്റ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു സ്ക്രീൻ കാണാം. ഈ ഒരു സ്ക്രീനിൽ നമുക്ക് എന്ത് ചെയ്യാം, ഓൾ ഐറ്റംസ് എന്നാണ് അണ്ടർ ഗ്രൂപ്പ് കിടക്കുന്നത്. സോ നമുക്ക് മൊത്തത്തിലുള്ള ഐറ്റംസ് ഇവിടുന്ന് ആഡ് ചെയ്യണം. ഞാൻ ലൈക്ക് ഇപ്പോൾ ഞാൻ ഒരു ലെഡ്ജർ ഗ്രൂപ്പ് ആഡ് ചെയ്യുകയാണ്. ബാങ്ക് ഓഫ് ഇന്ത്യ എന്നുള്ളൊരു ബാങ്ക് ആഡ് ചെയ്തു. ഇവിടെ നമുക്ക് അണ്ടറിൽ ബാങ്ക് അക്കൗണ്ട് കൊടുത്തു. ഓപ്പണിംഗ് ബാലൻസ് ഞാൻ എന്ത് ചെയ്യുന്നു, ഓപ്പണിംഗ് ബാലൻസ് ഞാനൊരു 1 ലക്ഷം രൂപ കൊടുത്തു. ഓക്കെ, ഇനി രണ്ടാമത് എനിക്ക് മറ്റൊരു ലെഡ്ജർ ആഡ് ചെയ്യണം. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നു, ഓരോ ലെഡ്ജേഴ്സും ഞാൻ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് എന്ത് ചെയ്യുന്നു, വരുന്നു. ഓക്കെ, ഇനി എനിക്ക് എന്താ പറയുക, ഏതെങ്കിലും ഗ്രൂപ്പ്, അതായത് എന്താണ് ഒരു ഇൻഡയറക്റ്റ് എക്സ്പെൻസ്, ഈ ഒരു ഇൻഡയറക്റ്റ് എക്സ്പെൻസിന് കീഴിലാണ് എനിക്ക് ഇനിയുള്ള ലെഡ്ജറുകൾ ആഡ് ചെയ്യേണ്ടതെങ്കിൽ അണ്ടർ ഗ്രൂപ്പിന്റെ അവിടെ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. നെയിം ഓഫ് ലെഡ്ജേഴ്സിൽ എന്ത് ചെയ്യുക, അത് ആഡ് ചെയ്ത് പോവുക. ഇപ്പോൾ ഓഫീസ് റെൻ്റ് ആകാം, അതുപോലെ തന്നെ വെഹിക്കിൾ റെൻ്റ് ആകാം. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോവുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഫൈനലി നമ്മൾ എന്ത് ചെയ്യുക, എന്റർ അടിച്ചിട്ട് ഓക്കെ പ്രസ് ചെയ്യുക. ഇത്തരത്തിൽ നമുക്ക് വളരെയധികം വേഗത്തിൽ നമുക്ക് എന്ത് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും, നമുക്ക് ഇത്തരത്തിലുള്ള ലെഡ്ജറുകൾ വളരെ നിഷ്പ്രയാസം തന്നെ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് ഈ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സിസ്റ്റത്തിൽ Tally ഓപ്പൺ ചെയ്യുകയും അത് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുക. നമ്മളിവിടെ കുറച്ച് ഉദാഹരണങ്ങൾ മാത്രമേ വിശദീകരിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് നെറ്റിൽ നിന്ന് ഒരുപാട് ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഒരുപാട് ലെഡ്ജറുകളിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എടുക്കാവുന്നതും അതുപോലെ തന്നെ അത് വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ Tallyയിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതുമാണ്.